ഇന്നലെ ഉച്ചക്കേ പോയതല്ലേ, സമയം എത്രയായി? ഇന്ന് ഇന്നിപ്പം വൈകുന്നേരമായി. എന്തെങ്കിലും ഒരു വിവരം ഉണ്ടാ? നേരത്തോട് നേരം എത്തുകയും ചെയ്തു. ഫോണ് വിളിച്ചിട്ടെങ്കിലും എടുക്കുന്നുമില്ല. ആ, എന്തെങ്കിലും ഒരു വിവരം പറഞ്ഞാലേ സമാധാനിച്ച് നിന്നൂടെ? വരുവോ വരൂലേ? ഫോണും എടുക്കുന്നില്ലല്ലോ.
അതന്നല്ലേ പറയുന്നത്, വിളിച്ചാ എടുക്കൂലല്ലോ.
എത്രോട്ടായി വിളിക്കുന്നു? ഫോണ് വിളിച്ചാ ഒന്ന് എടുത്തൂടപ്പാ ഇവർക്ക്. എന്ത് എന്ത് സമാധാനിച്ചിട്ടാ നിക്കണ്ടത്? അയ്യോ എന്റെ ദൈവമേ. ഇപ്പം വരും ഇപ്പം വരും എന്ന് വിചാരിച്ചിട്ട് ഞാനേത് കാലം കാത്ത് നിൽക്കുന്നു. എന്തെന്നാണപ്പാ, ബസ്സില്ല മഴയല്ലേ, ഇന്നലെ തുടങ്ങിയ മഴയല്ലേ. ഇനി എന്തെങ്കിലും ഒരു ഇത് മാറ്റം വരുന്നുണ്ടാ? പെയ്യുക നിൽക്കുക, നിൽക്കുന്നതിനും പിന്നെയും പെയ്തു, പെയ്യലേ പെയ്യലെന്നെ.
ഇതിങ്ങനെ പോന്നല്ലല്ലോ കഷ്ടം. വരുന്ന് വിചാരിച്ചിട്ട് നമ്മള് നാളേക്കൊന്നും കരുതൂലല്ലോ.
നിങ്ങൾക്ക് പിന്നെ അന്നേരല്ലേ വേണ്ടു എല്ലോ അന്നേരം. നമ്മളിത് തലേന്ന് അരി പോർത്തി വെച്ചില്ലേ അപ്പത്തിന്. ഈ അരി ഇതെന്നാ ചെയ്യാ? ഈ പോർത്തി അരി ഈ നേരം വരെ കറണ്ട് വന്നു. ഇനിയിപ്പോ ഇന്നും അരക്കാൻ കഴിയില്ല വ- വരാതുകൊണ്ട്. നാളെയും പുട്ടെന്നെ ഇടാ. ഇന്നും പുട്ട് നാളെയും പുട്ട്. ഇന്ന് പുട്ടും കറിയും വെച്ചു, നാളെ പുട്ടും പഴവും തിന്നോ, പുട്ടും പപ്പടവും പശു നെയ്യെല്ലാം ഇട്ടിട്ട് അത് തിന്നോ. എന്നിട്ട് ഞാനെന്നാ വേണ്ടത്? അരി അരക്കാൻ കഴിയാ. മഴ പെയ്തിട്ടൊരു കാറ്റങ്ങ് വീശുവേ വേണ്ടു, അപ്പോഴത്തേക്ക് കരണ്ടങ്ങ് പോയി. പിന്നെ ഇത് വരുന്നീ നോക്കി നമ്മളിവിടെ കാത്തു നിന്നോളുക.